എല്ലാവർക്കും നമസ്കാരം. മനസ്സ് മുറിഞ്ഞ് ഒരിക്കലും ഉണങ്ങാത്ത വ്രണങ്ങളുമായി ജീവിക്കുന്ന അനേക മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. ഒരു ഹീലിംഗ്, സൗഖ്യം അവർ ആഗ്രഹിക്കുന്നു. അത് സൗഖ്യമാക്കാൻ പറ്റുന്ന ഒറ്റമൂലിയുണ്ട്. അത് മറ്റൊന്നുമല്ല, ആ മുറിവുകളിലേക്ക് ഇറ്റിക്കേണ്ടത് സ്നേഹമാണ്. സ്നേഹിത എന്ന വിളി കൊണ്ടും ഒരു ചേർത്ത് പിടിക്കൽ കൊണ്ടും മനസ്സിൻ്റെ വ്രണങ്ങളെ കർത്താവ് സൗഖ്യമാക്കുന്നത് നമ്മൾ മനസ്സിലൊന്ന് ധ്യാനിച്ച് അവൻ നമ്മെ പഠിപ്പിക്കുകയായിരുന്നു ഈ സ്നേഹത്തിൻ്റെ മിനിസ്ട്രി തുടരുവാൻ. മനസ്സ് മുറിഞ്ഞ ഇടങ്ങളിൽ സ്നേഹമിറ്റിക്കുക. ഗ്യാരി സുഖാവ് എഴുതുന്നുണ്ട്, eventually you will come to understand that love heals everything and love is all there is. പാപത്തിൻ്റെ വ്രണം പേറി എത്ര മനുഷ്യരാണ് ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തിലേക്ക് വരുന്നത്. പാപിയുടെ വ്രണം സുഖമാകാൻ പലപ്പോഴും സമൂഹത്തിന് താല്പര്യമില്ല. അവരെപ്പോഴും ആ വ്രണത്തിന്മേൽ കൈവച്ച് അത് അനാവൃതം ചെയ്ത് അത് വലുതാക്കി ഒരിക്കലും ഉണങ്ങാത്ത ഒന്നാക്കി അതിനെ തീർത്തുകൊണ്ടേയിരിക്കുന്നു. വീഴ്ച പറ്റിയവൻ്റെ നെറ്റിയിൽ ഒരു ലേബലൊട്ടിച്ച് അതിനെ നിറച്ചാർത്ത് കൊടുക്കുന്നു. പലപ്പോഴും എത്ര പുച്ഛത്തോടെയാണ് ചില വീഴ്ചകൾ വന്ന മനുഷ്യരെ നമ്മൾ സമീപിക്കുന്നത്. ജയിലുകളിൽ നിന്നൊക്കെ കൈവിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്ന മനുഷ്യരെ പലപ്പോഴും നമ്മൾ എങ്ങനെയാണ് നോക്കുന്നത്? ഒരു നിമിഷത്തെ വൈകാരിക വീഴ്ച കൊണ്ട് പാപങ്ങളിൽ അകപ്പെട്ടു പോയവരുണ്ട്. ചില നിമിഷങ്ങളിലെ വൈകാരിക വീഴ്ചകളിൽ നിന്ന് നമ്മളും അതിശയകരമായി രക്ഷപ്പെട്ടിട്ടില്ലേ? ക്രൂശിൽ പിടയുമ്പോഴും കർത്താവിൻ്റെ ആശങ്ക പാപത്തിന്റെ വ്രണം പേറുന്നവരെ കുറിച്ചായിരുന്നു. ക്രൂശിൽ നിന്നൊഴുകിയതൊക്കെ മുറിവുണക്കാനുള്ള ലേപനങ്ങളായിരുന്നു.
അതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് സ്നേഹമായിരുന്നു. കൊച്ചു കൊച്ചു വാശികൾ മുതൽ വലിയ കാര്യങ്ങളിൽ വരെ മനസ്സ് തകർന്ന് കഴിയുന്ന അനേകർ നമ്മളിലുണ്ട്. അകന്നുപോയ ബന്ധങ്ങളുണ്ട്. ഈ അകന്നുപോയ ബന്ധങ്ങളെ സൗഖ്യമാക്കാനുള്ള ലേപനം സ്നേഹം മാത്രമാണ്. നിർവ്യാജമായ സ്നേഹത്തിന് സകലതും മറന്ന് സ്നേഹിക്കാൻ കഴിയൂ. ലൂയിസ് ഹേ എഴുതുന്നു, love can heal even the deepest and most painful memories because love brings the light of understanding to the darkest corners of our hearts and minds. വേദന ഉണർത്തുന്ന ഓർമ്മകളെ കരിയിക്കുവാൻ സ്നേഹത്തിന് മാത്രമേ കഴിയൂ. മനസ്സിൻ്റെ അഗാധ സ്ഥലികളിലേക്ക്, മനസ്സിൻ്റെ ഇരുട്ടറകളിലേക്ക് സ്നേഹം കടന്നു ചെല്ലും. സൗഖ്യത്തിൻ്റെ ഭാവവും പേറി. മുൻവിധികളൊക്കെ നമുക്ക് മാറ്റിവെക്കാം. ഒരു സ്നേഹ സമീപനം എപ്പോഴും നമുക്ക് പുലർത്താം. 147-ാം സങ്കീർത്തനം 3-ാം വാക്യം, മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, നിർലോഭമായ സ്നേഹം ഞങ്ങളിലേക്ക് അവിടുന്ന് എത്തിക്കുന്നത് കൊണ്ടാണ് ഞങ്ങളുടെ ഹൃദയമുറിവുകൾ സൗഖ്യമാകുന്നത്. ആർക്കും ഞങ്ങളെ വേണ്ടെങ്കിലും ചേർത്ത് പിടിക്കാൻ ഞങ്ങൾക്കൊരു കർത്താവുണ്ട്. കർത്താവേ, ആ ദിവ്യമായ സ്നേഹം ഞങ്ങളുടെ ചുറ്റുവട്ടങ്ങളിലേക്ക് പകരാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കാണ്. പലപ്പോഴും മുൻവിധികളോടെ, പ്രതികാരഭാവത്തോടെ മറ്റുള്ളവരെ സമീപിക്കുന്നു. അത്തരം നോട്ടങ്ങൾ അവരിലേക്ക് എറിയുന്നു. അത്തരം ചില വിലയിരുത്തലുകൾ ഞങ്ങൾ നടത്തുന്നു. എന്നാൽ സ്നേഹം കൊണ്ട് തിരിച്ചു പിടിക്കാൻ പറ്റാത്ത ഒരു ജീവിതവുമില്ല. മുറിവിനെ മാത്രമല്ല, അത് സൃഷ്ടിച്ച വടുക്കളെയും അത് നീക്കം ചെയ്യുന്നു. യേശുവേ, തകർന്ന ബന്ധങ്ങൾ ഒരിക്കലും പറ്റാത്ത കണ്ണുനീരുകൾ പല ഭവനങ്ങളെയും അസ്വസ്ഥമാക്കുന്നു. നിന്റെ ദിവ്യമായ സ്നേഹം അവരിൽ പകർന്ന് പരസ്പരം സ്നേഹിച്ച് ആ മുറിവുണക്കാനുള്ള കൃപ ഓരോരുത്തരിലും പകരണമേ. കർത്താവെ, കരുണ ചെയ്യണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.